നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉം സംഘവും ഇന്ന് വീണ്ടും കളിക്കളത്തിലേക്ക്. എതിരാളികൾ ക്രുസൈറോയാണ്. അത്ര എളുപ്പമുള്ളൊരു പോരാട്ടമല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ വിജയമില്ലാതെ കടന്നു പോയതിന് ശേഷം ഒടുവിൽ കഴിഞ്ഞ മാച്ച് വീക്കിൽ മൂന്ന് ഒന്നിന് സാന്റോസ് വിജയിച്ചു കയറി യുവൻറ്റൂടയ്ക്കെതിരെ. അന്ന് നെയ്മറുടെ വക ഇരട്ട ഗോളുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഇന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. മത്സരം നമുക്ക് നാളെ പുലർച്ചെ മൂന്ന് മണിക്കാണ്. ക്രുസൈറോക്കെതിരെയാണ് കളി. നിലവിൽ Braziliaro Serie A യിൽ ക്രുസൈറോ രണ്ടാം സ്ഥാനത്താണ്. പതിനെട്ട് കളികളിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റുമായിട്ട് ക്രുസൈറോ രണ്ടാമത് നിൽക്കുമ്പോൾ പതിനേഴ് കളികളിൽ നിന്ന് പതിനെട്ട് പോയിന്റുള്ള സാന്റോസ് പതിനഞ്ചാമതാണ്. നല്ല വ്യത്യാസമുണ്ട് രണ്ട് ടീമുകളുടെയും ക്വാളിറ്റികൾ തമ്മിലെങ്കിലും Neymar എന്ന സൂപ്പർ താരത്തിൻ്റെ മികവിൽ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സാന്റോസ് ഉള്ളത്. നെയ്മർക്കും ഈ കളി വളരെ നിർണായകമാണ്. കഴിഞ്ഞ കളി കാണാൻ വേണ്ടി ആഞ്ചലോട്ടിയുടെ സ്റ്റാഫിൽ ചിലർ വന്നിട്ടുണ്ടായിരുന്നു. നെയ്മറുടെ പ്രകടനം എങ്ങനെയെന്ന് വിലയിരുത്താനും അടുത്ത ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോളപ്പിലേക്ക് വിളിക്കാൻ അദ്ദേഹം സജ്ജമാണോ എന്ന് വിലയിരുത്താനൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് തൊട്ടു പിന്നാലെ നടക്കുന്ന ക്രുസൈറോക്കെതിരെയുള്ള കളി ഒരു ക്വാളിറ്റി ഓപ്പണൻസിനെതിരെ Neymar ഇപ്പോൾ എങ്ങനെ കളിക്കുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്ന ഒരു പോരാട്ടമായിരിക്കും. അതുകൊണ്ട് നെയ്മറുടെ മടങ്ങി വരവിന് ഏറെ പ്രധാനപ്പെട്ടൊരു കളിയാണിത്. അധിക നാളുകൾ വൈകാതെ അടുത്ത ബ്രസീലിൻ്റെ കോളപ്പ് വരാനിരിക്കുന്നു. അതിൽ Neymar ഉൾപ്പെടണം. എന്തായാലും ഈ കളി അദ്ദേഹം ആ തരത്തിൽ തന്നെ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇപ്പം ആരൊക്കെയായിരിക്കും ഈ മത്സരത്തിൽ അവരുടെ ആദ്യ ലെവലിലുണ്ടാവുക എന്നുള്ളതിന് ഗ്ലോബോ ഒരു പ്രോബിൾ ലൈനപ്പ് തരുന്നുണ്ട്. ഗോൾ കീപ്പറായിട്ട് Gabriel Brazão, ഡിഫൻസിൽ ലുവാം പാരസും ഗില്ലും, പിന്നെ സൗസയും മൈക്കും, മധ്യനിരയിൽ ഗബ്രിയൽ മൊൻഡംബോ, Rincón എന്നിവർ, നമ്പർ ടെൻ റോളിൽ Neymar Jr, ഇരു പാർശ്വങ്ങളിലായിട്ട് വഴിയിലും റോൾ ഹെയ്സറും പിന്നെ ഗോളടിക്കാൻ ടിക്കിഞ്ഞോ സോറസും. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. എന്തായാലും Neymar കളി മെനയുന്നതിൽ അതിവൈദഗ്ധ്യം കാണിച്ചാൽ ക്രുസൈറോയെ പരാജയപ്പെടുത്താൻ സാന്റോസിന് കഴിഞ്ഞേക്കും. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.